ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ തന്നെ അച്ഛൻ നമ്മുടെ പുതിയ വലയിരുന്ന് തളയ്ക്കുകയാണ്. നമ്മൾ മുന്നേ തന്നെ മണിയൊക്കെ വാങ്ങിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെ പണിക്ക് വേണ്ടി മുന്നേ കുറച്ച് ഭാഗം തളയ്ക്കാൻ വേണ്ടി തളയ്ക്കാതിരുന്നേക്കാണ്. അച്ഛന് ചെറുപ്പം മുതൽക്ക് തന്നെ വല കെട്ടാനും അതുപോലെ തന്നെ വല തളയ്ക്കാനൊക്കെ ആയിട്ട് അറിയാവുന്ന ഒരാളാണ്. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരുവിധം വലയൊക്കെ ആൾ തന്നെ വാങ്ങിച്ചിട്ട് ആൾ കൈക്കെട്ടും കെട്ടും, അതുപോലെ തന്നെ മെഷീൻ കെട്ട് വാങ്ങിച്ചിട്ട് അത് ജോയിൻ ചെയ്ത് വലയാക്കുകയും ചെയ്യും. നമ്മളിപ്പോൾ തളച്ചുകൊണ്ടിരിക്കുന്നത് മെഷീൻ കെട്ട് വാങ്ങിച്ച് ജോയിൻ ചെയ്തതാണ്. ഇവർ മുന്നേ നൂല് വാങ്ങിച്ചിട്ട് ഒരു ഒരു മാസമൊക്കെ ഇരുന്നിട്ട് വെറും കൈ കൊണ്ട് കെട്ടിയിട്ടാണ് വല ഉണ്ടാക്കിയിരുന്നത്. ഫുള്ള് മൊത്തം വല കൈ കൊണ്ട് കെട്ടിയുണ്ടാക്കും. അങ്ങനെയാണ് അവരുണ്ടാക്കി ചെയ്തിരുന്നത് മുന്നേ. ഇപ്പോഴാണ് മെഷീൻ കെട്ടൊക്കെ വാങ്ങിച്ചിട്ട് ജോയിൻ ചെയ്തിട്ട് വലയാക്കി തുടങ്ങിയത്. കാരണം ഇത് പെട്ടെന്ന് തീരും മെഷീൻ കെട്ടാണെങ്കിൽ. കൈക്കെട്ട് കിട്ടണമെങ്കിൽ ഒരു ഒന്നര മാസം തന്നെ ഇത് കൈ കൊണ്ട് കെട്ടിണ്ടാക്കാൻ എടുക്കും. ഒന്നര രണ്ട് മാസമൊക്കെ എടുക്കും, അതും സ്ഥിരമായിട്ടിരിക്കുകയാണെങ്കിൽ. നമ്മളിപ്പോൾ അച്ഛന് വർക്കുണ്ട്, വർക്കിനൊക്കെ പോയിട്ട് വന്നിട്ട് കൈക്കെട്ട് കെട്ടാനുള്ള സമയമില്ല. കണ്ട് മെഷീൻ മെഷീൻ വീട്ട് വാങ്ങിച്ചിട്ട് നമ്മൾ അത് ഏടി ജോയിൻ ചെയ്തിട്ട് വലയൊക്കെയാണ് പതിവ് നമ്മുടെ ആവശ്യത്തിന്. അപ്പോൾ വല കെട്ടാനും തളയ്ക്കാനൊക്കെ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഒരു രസമായിരിക്കും ഇത് കാണാനായിട്ട്. അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കാണാൻ ലൈക്ക് ചെയ്യുക, കണ്ടിഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങളൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കമൻറ്റ് രേഖപ്പെടുത്തുക. നമ്മൾ പത്തിൻ്റെ നൈലോണ്, പത്താം നമ്പർ നൈലോണ് രണ്ട് മടക്കാക്കിയിട്ടാണ് മണിയുള്ളിൽ കൂടെ കോർത്തിട്ട് അതിട്ടുള്ളത്. ആ പത്താം നമ്പറോട് തന്നെയാണ് അത് തിളയ്ക്കണത്. നമ്മൾ ഇതുവരെ രണ്ട് മണി തിളച്ചു, ഒരു അഞ്ച് മിനിറ്റ് കഷ്ടി വേണ്ടെന്നുള്ള രണ്ട് മണിയായിട്ടുണ്ട്. അങ്ങനെ ആൾ വളരെ സ്പീഡിലാണ് തിളയ്ക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് മണിയൊക്കെ പെട്ടെന്ന് പെട്ടെന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആൾക്കത് പിന്നെ ഒരു എക്സ്പീരിയൻസും കൂടിയിട്ടാണ്. ഇതിൽ എനിക്ക് വല കെട്ടാൻ അറിയില്ല, വല തിളയ്ക്കാൻ അറിയില്ല. നമ്മളങ്ങനെ ഒരു മണി തിളച്ച് കഴിഞ്ഞിട്ട് മൂന്ന് കണ്ണി വിട്ടിട്ട് അടുത്ത നാലാമത്തെ കണ്ണിലാണ് അടുത്ത തള വരുന്നത്. വളരെ അടുപ്പിച്ചിട്ട് തന്നെയാണ് നമ്മൾ മണി കോർക്കുന്നത്. അതിൻ്റെ കാരണം വെച്ചാൽ ഇത് വീശി തപ്പണ വലയാണ്. അപ്പോൾ മീൻ പെട്ടെന്ന് തട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്ര അടുപ്പിച്ച് കോർക്കണതാണ്. മൂന്നര നാല് കിലോൻ്റെ അടുക്കെ കഷ്ടി മണി കയറും തോന്നുന്നുണ്ട് ഇതിൽ, ഈ ഇത്ര അടുപ്പിച്ച് തിളപ്പിക്കുമ്പോൾ തിള തിളയ്ക്കുമ്പോൾ. നമ്മൾ ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത് ഒരു മൂന്നര കിലോ മണിയാണ്. അതെന്തായാലും മൊത്തമായിട്ട് ഇതിൽ കയറുന്നുണ്ട്. കാണില്ലേ, നിങ്ങൾക്ക് കാണാം. മൂന്ന് കണ്ണി വിട്ടിട്ട് നാലാമത്തേലാണ് തള വന്നിട്ടുള്ളത് നമുക്ക്.
അപ്പോൾ ഇതൊക്കെ തളച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ നമ്മളൊന്നുകൂടി ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇത് തളച്ച് കഴിഞ്ഞിട്ട് അടുത്ത ഞായറാഴ്ചയോട് കൂടിയിട്ട് നമ്മൾ തോട്ടിലിറങ്ങുന്നതാണ് മീൻ പിടിക്കാനായിട്ട്. മീൻ പിടുത്തം തുടങ്ങിയിട്ട് കുറേ കാലമായി. നമുക്ക് വലയൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മളിങ്ങനെ ബാക്കിൽ വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ തോട്ടിലൊക്കെ ഒരാൾക്ക് മേലെ വെള്ളമുണ്ട്. അതിലാണ് ഇപ്പോൾ അവിടെയുള്ള ആൾക്കാർ മീൻ പിടിക്കുന്നത്. നമുക്ക് കുറച്ചുകൂടിയൊക്കെ വെള്ളം കുറഞ്ഞിട്ട് ഇറങ്ങാനുള്ള ഒരു ഇതിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഒന്നുകൂടിയും പറയണം, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ നല്ല അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.